നമസ്കാരം, ഇത് Oneindia Malayalam. നവമാധ്യമങ്ങളിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ നേതാവാണ് കെ സുരേന്ദ്രൻ. മുൻപ് വാർത്താ സമ്മേളനങ്ങളും ചാനൽ ചർച്ചകളുമാണ് കെ സുരേന്ദ്രനെ അണികൾക്ക് പ്രിയങ്കരനാക്കിയതെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് അണികൾ കാത്തിരിക്കുന്നത്. പക്ഷേ ആ പോസ്റ്റുകളിൽ പലതും സെൽഫ് ഗോളുകളായി മാറാറുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. എതിരാളികളുടെ പൊങ്കാല ബഹളവും സുരേന്ദ്രന്റെ പേജിൽ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എങ്കിലും സുരേന്ദ്രന്റെ പേജ് എന്നും ശ്രദ്ധാകേന്ദ്രമാണ്. ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചെന്ന് നോക്കാം. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കെ സുരേന്ദ്രന്റെ ഒരു ആവശ്യമാണ് പൊങ്കാലയ്ക്ക് കാരണമായിരിക്കുന്നത്. U D F L D F മുന്നണികൾ Muthalaq വിഷയത്തിൽ അഭിപ്രായം പറയണമെന്നാണ് സുരേന്ദ്രന്റെ അഭിപ്രായം. അഭിപ്രായം എങ്ങനെ പറഞ്ഞാലും അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള അവസരം തന്നെയാകാം പോസ്റ്റിന് പിന്നിൽ സുരേന്ദ്രൻ ലക്ഷ്യം വെച്ചത്. പക്ഷേ സംഭവം സെൽഫ് ഗോളായി മാറി. മുത്തലാഖിനെ കുറിച്ചുള്ള സുരേന്ദ്രന്റെ ധാരണകൾ പൊട്ടത്തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു പോസ്റ്റ്. ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലം എന്ന നിലയിൽ ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകളാണ് മലപ്പുറത്ത് വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്. ബഹുഭാര്യാത്വത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ പുരോഗമനം പ്രസംഗിക്കുന്ന ഇരു മുന്നണികൾക്കും എന്തു പറയാനുണ്ടെന്നറിയാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും താല്പര്യമുണ്ടാകുമെന്ന് സുരേന്ദ്രൻ പറയുന്നു. ഈ വാക്യം വായിക്കുമ്പോൾ സുരേന്ദ്രന് മുത്തലാഖിനെ കുറിച്ച് ധാരണയില്ലേ എന്ന സംശയം തോന്നും. ആ സംശയം അടുത്ത വരിയിൽ ഏതായാലും മാറിക്കിട്ടും. അപരിഷ്കൃതമായ മതനിയമങ്ങളുടെ മറവിൽ മൂന്നും നാലും കെട്ടുന്ന Muthalaq സമ്പ്രദായത്തെക്കുറിച്ച് തങ്ങളുടെ നിലപാട് തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ഇരു മുന്നണികളെയും BJP വെല്ലുവിളിക്കുന്നുവെന്നാണ് ആ പ്രയോഗം. മതനിയമങ്ങളുടെ മറവിൽ മൂന്നും നാലും കെട്ടുന്ന സമ്പ്രദായമാണ് Muthalaq എന്ന് വ്യക്തമായി പറഞ്ഞു വെക്കുന്നു സുരേന്ദ്രൻ. മൂന്ന് തലാഖ് ചൊല്ലി ഒറ്റയടിക്ക് വിവാഹബന്ധം അവസാനിപ്പിക്കുന്ന സമ്പ്രദായമാണ് Muthalaq. അതിനെക്കുറിച്ച് ധാരണയില്ലാതെ പോസ്റ്റിട്ട കെ സുരേന്ദ്രൻ ഏതായാലും പൊങ്കാല ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. പതിവ് പോലെ ചാണകസംഖ്യയെന്നും ഉള്ളിസുര എന്നുമൊക്കെയാണ് അധിക്ഷേപങ്ങൾ. മുത്തലാഖിന്റെ പ്രശ്നങ്ങളും പരിഹാരവും ഒക്കെ കൃത്യമായി വിവരിക്കുന്ന കമന്റുകളും കാണാം പോസ്റ്റിൽ. Muthalaq കൃത്യമായി മനസ്സിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിവാഹ ഉദാഹരണം എടുത്തു പ്രയോഗിച്ചവരും ചില്ലറയല്ല. അപ്പോൾ ഇതാ വീണ്ടും ഫേസ്ബുക്കിലെ പൊങ്കാല ഏരിയ ആയിരിക്കുകയാണ് സുരേന്ദ്രൻ. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.